6 മാസങ്ങൾക്ക് ശേഷമാണല്ലോ ഒരു മമ്മൂക്ക ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് തയ്യാറായി നിൽക്കുന്നത്. നവംബർ മാസത്തിലാണ് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ ഒരു വരവ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, ചുമ്മാ വരുന്നതല്ല എന്ന് തന്നെയാണ് മമ്മൂട്ടി കമ്പനി സിനിമയ്ക്ക് നൽകുന്ന ഈ ഒരു അപ്രോച്ചിൽ നിന്നും വ്യക്തമാവുന്നത്. റിലീസിന് ഒരു മാസം മുന്നേ സെൻസറിങ് പൂർത്തിയാക്കുന്നു, റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കുന്നു, ടീസർ ഇറങ്ങുന്നു, ട്രെയിലർ സെൻസറിങ് ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു, കൃത്യമായ ഇടവേളകളിൽ പോസ്റ്ററുകൾ ഇറക്കുന്നു, തിയേറ്റർ ചാർട്ടിങ് കാര്യങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മുന്നേ വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളെല്ലാം ഇത്തരത്തിലുള്ള ഒന്നും തന്നെ അവരുടെ ഭാഗത്ത് നിന്നും വരാറില്ലായിരുന്നു. എന്നാൽ പുതിയ മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും കളങ്കാവൽ എന്നാണ് ആരാധകർ സൂചിപ്പിക്കുന്നത്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച മൂവിയായിരുന്നല്ലോ ലോക എന്ന് പറയുന്ന ചിത്രം. ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് തൂക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വലിയ വിജയമെല്ലാം നല്ല രീതിയിൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നെ സിനിമ തിയേറ്ററിൽ എത്തിക്കണമെന്ന് ചിലപ്പോൾ മമ്മൂട്ടി കമ്പനിയും പഠിച്ചിരിക്കണം. ഡിക്യുവിൻ്റെ വേഫെറർ ഫിലിംസാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം തിയേറ്റർ കാര്യങ്ങളെല്ലാം ലോക്ക് ചെയ്ത് വരികയാണ്. 300-ൽ കൂടുതൽ തിയേറ്ററിലേക്ക് സിനിമയെ എത്തിക്കാനാണ് വേഫെറർ ഫിലിംസിൻ്റെ നീക്കം. വലിയ മാറ്റത്തോടുകൂടെ മികച്ച പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലേക്ക് വരുമ്പോൾ ഒരു മമ്മൂക്ക സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള റിലീസ് കാര്യങ്ങളെല്ലാം വേണമെന്നുള്ളത് ആരാധകർക്ക് നിർബന്ധമുണ്ടായിരുന്നു. പല മമ്മൂക്ക സിനിമകൾക്കും അർഹിച്ച പ്രൊമോഷനോ അർഹിച്ച തിയേറ്ററോ കാര്യങ്ങളൊന്നും കിട്ടാറില്ലായിരുന്നു. അതിനുള്ള പ്രധാന കാരണം സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ വിട്ടുവീഴ്ചകൾ തന്നെയാണ്. അല്ലെങ്കിൽ നല്ല തിയേറ്ററിലേക്ക് നല്ല ഹൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്ത് സിനിമ എത്തിക്കഴിഞ്ഞാൽ സിനിമയ്ക്ക് മികച്ച വരവേൽപ്പ് കാര്യങ്ങളെല്ലാം കൊടുക്കാൻ മമ്മൂക്ക ആരാധകരും റെഡിയാണ്. അണിയറക്കാരുടെ ഭാഗത്ത് നിന്നും പീക്ക് ലെവലിലേക്കുള്ള പെർഫോമൻസ് വരാത്തത് കൊണ്ട് തന്നെയാണ് ആരാധകർ ഉറങ്ങിക്കിടക്കുന്നത്. എന്തായാലും മാറ്റത്തിൻ്റെ തുടക്കമാവും കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രമെന്ന് വിശ്വസിക്കുന്നു. 2 മണിക്കൂറും 25 മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം. ഈ ആഴ്ച തന്നെ സിനിമയുടെ ട്രെയിലർ വരുന്ന അപ്ഡേറ്റും പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചില ആളുകൾ പറയുന്നുണ്ട് ഇത്ര നേരത്തെ ട്രെയിലർ കാര്യങ്ങളെല്ലാം ഇറക്കണോ, സിനിമ റിലീസാവുന്നതിൻ്റെ 10 ദിവസം മുന്നേ മാത്രം ട്രെയിലർ റിലീസ് ചെയ്താൽ പോരെ എന്ന തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് സിനിമയുടെ കുഞ്ഞൻ ടീസർ കൂടെ ചിലപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇത്രയും നേരത്തെ സിനിമയുടെ ട്രെയിലർ കാര്യങ്ങളെല്ലാം ഇറക്കാൻ ചിത്രത്തിൻ്റെ അണിയറക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. മമ്മൂക്കയോടൊപ്പം ശക്തമായ വേഷത്തിൽ ചിത്രത്തിൽ വിനായകനും എത്തുമ്പോൾ സിനിമ തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി rahulsadasivan സംവിധാനം ചെയ്ത് റെഗുലർ ഷോയിൽ നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ diesirae എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ പെയ്ഡ് പ്രീമിയർ കാര്യങ്ങളെല്ലാം ഇന്ന് രാത്രിയിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക വലിയ നഗരങ്ങളിലും പെയ്ഡ് പ്രീമിയർ ഷോകളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്നാണ് ചിത്രത്തിൻ്റെ റെഗുലർ ഷോയുടെ അഥവാ ഒക്ടോബർ 31-ാം തീയതി റിലീസാവുന്ന ദിവസത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ബുക്ക് my show ആപ്പിൽ ഓപ്പൺ ആയിരിക്കുന്നത്. പെയ്ഡ് പ്രീമിയർ ഷോയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം 2 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പെയ്ഡ് പ്രീമിയർ ഷോക്ക് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിൻ്റെ നാളത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ 1000 ടിക്കറ്റ്സുകൾ വിൽക്കുന്ന ആ ഒരു ട്രെൻഡിങ്ങിലേക്ക് എത്തിപ്പിടിക്കാൻ സിനിമയ്ക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല.
24 അവേഴ്സിൽ 5000-ത്തോളം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായി എന്നാണ് ആപ്പിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ബുക്കിംഗിലേക്ക് ചിത്രം എത്തപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.